Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് U G C net രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലേക്കുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഈ ഇതിൻ്റെ ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഈ എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരുപാട് പേര് കമൻസിലൂടെയും ഡി എംസിലൂടെയും ചോദിച്ച ഒരു ഡൗട്ടാണ്. പുതിയതായിട്ട് എഴുതുന്ന കുറേ പേർക്ക് ഇതിൻ്റെ കറക്റ്റ് പ്രൊസീജിയർ എങ്ങനെയാണ് എന്നറിയാത്തതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വീഡിയോയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സോ നമ്മൾ റിയൽ ടൈമിൽ അപ്ലൈ ചെയ്തുകൊണ്ടായിരിക്കും ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെബ്സൈറ്റിൽ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ U G C net dot N T A dot A C dot in എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ ചെന്നതിന് ശേഷം ഇവിടെ കണ്ടോ, ഈ latest news എന്നുള്ളതിന് അരികിലായിട്ട് കാണുന്ന U G C NET June twenty twenty five click here to register or login എന്ന ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. അപ്പോൾ നമുക്ക് ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സംശയമാണ്, registered candidate login here എന്ന് പറയുന്ന വലത് സൈഡിലെ സെക്ഷനും സ്റ്റെപ്സ് ടു അപ്ലൈ ഓൺലൈൻ എന്നുള്ളതിന് താഴെയായിട്ട് ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്ന് പറയുന്ന സെക്ഷനും. ആരാണെങ്കിലും എത്ര തവണ ഇതിനു മുമ്പ് നെറ്റ് എഴുതിയിട്ടുള്ള ആളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ന്യൂ കാൻഡിഡേറ്റ് ആയിട്ട് വേണം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമുക്ക് കഴിഞ്ഞ തവണത്തെ ലോഗിൻ വെച്ച് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. അത് എക്സാം പൂർത്തീകരിച്ച് അതിൻ്റെ സെഷൻസ് എല്ലാം കഴിഞ്ഞതോടുകൂടി അത് എക്സ്പയർ ആയിരിക്കുകയാണ്. എപ്പോഴും നമ്മളൊരു ഫ്രഷ് ആപ്ലിക്കേഷനായിട്ടാണ് പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് പരീക്ഷ എഴുതിയിട്ടുള്ളവരും ഇതുവരെ എഴുതാത്തവരും ക്ലിക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ വരും, U G C NET June twenty twenty five instructions and procedure for online submission of application form എന്നുള്ളത്. നമുക്ക് അവിടെ നിന്ന് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കാനായിട്ട് സാധിക്കും. അവിടെ എന്താണ്, എന്തൊക്കെയാണ് യു ജി സി നെറ്റിൻ്റെ പറ്റി, യു ജി സി നെറ്റിനെ പറ്റി, നെറ്റ് എക്സാമിനെ പറ്റി, നെറ്റ് എക്സാമിൻ്റെ ഹിസ്റ്ററിയെ പറ്റി, അതുപോലെ തന്നെ നെറ്റ് എക്സാമിനെ പറ്റിയുള്ള മൊത്തം കാര്യങ്ങൾ നമുക്ക് എന്താണ്, എന്തൊക്കെയാണ് ഈ എക്സാമിൻ്റെ പ്രൊസീജിയേഴ്സ്, എന്തൊക്കെയാണ് എക്സാമിൻ്റെ അകത്തുള്ള ഭാഗങ്ങൾ എന്നുള്ള കാര്യങ്ങളെ പറ്റി എല്ലാമുള്ള എന്താണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ആൻഡ് ആർക്കൊക്കെ എഴുതാൻ പറ്റും, കംപ്ലീറ്റ്ലി അബൌട്ട് യു ജി സി നെറ്റാണ് നമുക്കിവിടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ കിട്ടുന്നത്. അത് നമുക്ക് വായിക്കാവുന്നതാണ്. And it is something that you should read. After reading this നമുക്ക് ഫീസിലേക്ക് എത്താനായിട്ട് സാധിക്കും. ജനറൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. General E W S O B C N C L കാറ്റഗറിക്ക് അറുന്നൂറ് രൂപയാണ്. S C S T person with disability മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. തേർഡ് ജെൻഡറിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റെപ്പ് വൺ പറയുന്ന പോലെ തന്നെ എന്താണ് online application form note down ചെയ്തുകൊണ്ട് നമ്മളൊരു I D create ചെയ്യുക. ആ I D വെച്ച് നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ സ്കാൻഡ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ പേജിൻ്റെ ഏറ്റവും താഴത്തേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ I have downloaded the information bulletin എന്ന് പറയുന്ന ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് വെക്കുക. And then forward to go move forward to click here to proceed. And ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടാണ് ക്ലിക്ക് here to proceed വരുമ്പോൾ നമുക്കുള്ള എന്താണ് ഒരു മെനു ആണ്. എന്താണ്? Dear candidate, kindly use your Aadhaar or identity proof to create login as your Aadhaar identity proof will be used for verification authentication purpose at different stages of exam. Don't using anyone else's Aadhaar or identity card may result in cancellation of candidature. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പല രീതിക്ക് നമുക്ക് നമ്മളുടെ രജിസ്ട്രേഷൻ ഫോം നമുക്ക് ഫില്ല് ചെയ്യാം. ഒന്ന് ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട്, നമ്മളുടെ ഡിജി ലോക്കർ അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഡിജി ലോക്കർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ I D ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. Academic bank of credits A B C I D. അപ്പോൾ നമ്മളുടെ എൻ ഇ പി ഒക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന നമ്മൾ ഡിജി ലോക്കറൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് നമ്മളുടെ ഇതുവരെ നമ്മൾ കടന്നു പോയിട്ടുള്ള എക്സാംസിൻ്റെയും കോഴ്സസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളുടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മളുടെ ക്രെഡിറ്റ്സ്, നമ്മളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്തിട്ടുള്ള കോഴ്സുകളായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം മൂല്യം നിർണ്ണയിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ അക്കാദമികമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ എല്ലാവരുടെയും ക്രെഡിറ്റുകളുടെ എല്ലാത്തിൻ്റെയും ബാങ്കായിട്ട് കാണുന്നതാണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ്. അപ്പോൾ academic bank of credits A B സിയുടെ I D ഉപയോഗിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് ചെയ്യാം, പാൻ കാർഡ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നോൺ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും government or college I D proof കൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് എന്താണ്? I have Aadhaar number and wish to create my login using Aadhaar number എന്നുള്ളത് കൊണ്ടായിരിക്കും. അതിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ആധാർ നമ്പർ ഇവിടെ ക്ലിക്ക് ചെയ്യാനുള്ളൊരു ടൈപ്പ് ചെയ്യാനുള്ളൊരു എന്താണ് ഡയലോഗ് ബോക്സ് ഓപ്പൺ ആവും. അവിടെ നമ്മളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ generate O T P click ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി നമ്മൾ ക്ലിക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ validate O T P click ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് എന്ത് വരും, നമ്മളുടെ നെയിം ആൻഡ് ഡീറ്റെയിൽസ് എല്ലാം രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഫോം നമുക്കവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. ആദ്യം തന്നെ നമ്മളുടെ പേര് അവിടെ ഓൾറെഡി മെൻഷൻഡ് ആയിരിക്കും. അതിന് താഴേക്ക് നമ്മളുടെ ഫാദറിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മദറിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാം ക്യാപ്സിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ബർത്ത്ഡേ ഓൾറെഡി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആധാർ ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആയിരിക്കും. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കൺഫർമേഷന് വേണ്ടിയിട്ട്. ജെൻഡർ സെലക്ട് ചെയ്യുക, മെയിലാണോ ഫീമെയിലാണോ തേർഡ് ജെൻഡർ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കൺഫേം ചെയ്യുക. ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. നാഷണാലിറ്റി സെലക്ട് ചെയ്യുക, നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ട് ഇന്ത്യൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഐഡൻറ്റിറ്റി ടൈപ്പ് എന്താണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ യൂസ് ചെയ്യുന്ന എന്തായിരിക്കും, Bank, PAN card, election card, driving licence, extra ഒരു ഐഡൻറ്റിറ്റി കാർഡ്, നമ്മുടെ ആധാർ അഴിച്ച് ഒഴിച്ചുള്ള ബാക്കി ഏതെങ്കിലും ഐഡൻറ്റിറ്റി കാർഡാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ആധാർ സെലക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ നമ്മളുടെ പാൻ കാർഡ് നമ്പർ നമ്മൾ യൂസ് ചെയ്യുക. നമ്മളുടെ കറണ്ട് അഡ്രസ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറണ്ട് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ കറണ്ട് അഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. Country, state, district, pincode. പിന്നെ നമ്മളുടെ പെർമനൻറ്റ് അഡ്രസ്സ് എന്താണ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെയിം ആണെങ്കിൽ നമുക്ക് സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഡിഫറെൻ്റ് ആണെങ്കിൽ നമ്മളുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർമനൻറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ കൺട്രി, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പിൻകോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് വയ്ക്കുക. വീണ്ടും കൺഫേം പാസ്വേഡ് കൊടുക്കുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഒരെണ്ണം സെലക്ട് ചെയ്യുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യനുള്ള ആൻസർ സെലക്ട് ചെയ്യുക. പാസ്വേഡ് രണ്ട് തവണ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സെക്യൂരിറ്റി പിന്നും കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ ഫോം ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു സമയം ലഭിക്കും. അവിടെ നമ്മളുടെ പേര്, നമ്മളുടെ ഫാദറിൻ്റെ പേര്, മദറിൻ്റെ പേര്, date of birth, email, candidates mobile, alternate mobile, nationality, identity type, identification number എന്ത്, അതുപോലെ തന്നെ പ്രമിസസ്, നമ്മളുടെ എന്താ പെർമനൻറ്റ് അഡ്രസ്സ്, നമ്മളുടെ എന്താണ് കറണ്ട് അഡ്രസ്സ് എന്നീ കാര്യങ്ങളെല്ലാം നോക്കുക. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്, നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളിവിടെ ടിക്ക് ബോക്സ് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് വിടുക. ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റാണ്, മൊബൈൽ നമ്പർ കറക്റ്റാണ്, ഇമെയിൽ അഡ്രസ്സ് കറക്റ്റാണ്, അഡ്രസ്സ് കറക്റ്റാണ്. ആൻഡ് നമ്മളുടെ ഡിക്ലറേഷൻ ഫോമിൽ അഗ്രി ചെയ്യുക. Submit and send O T P കൊടുക്കുക. Do you wish to submit registration form എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്കവിടെ വരും. അത് ക്ലിക്ക് ചെയ്യുക, യെസ് കൊടുക്കുക. ആൻഡ് നമുക്ക് ഇമെയിൽ ഒ ടി പി, നമുക്ക് ഇമെയിലിലേക്ക് നമ്മളുടെ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി കൺഫേം ചെയ്ത് വീണ്ടും നമ്മൾ നമ്മുടെ സെക്യൂരിറ്റി പിന്ന് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും, സെക്യൂരിറ്റി പിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ക്യാപ്ച കോഡ് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവ് ആകുന്നതായിരിക്കും. And after that we will have our account activated and or our registration form or candidate registration completed, and then we will be able to move on to the next session. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും നമ്മുടെ പാസ്വേഡും നമുക്ക് ഇമെയിലിലേക്ക് വരുന്നതായിരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ഫീൽഡായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പറും നമ്മളുടെ പാസ്വേഡും യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെക്യൂരിറ്റി പിൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യലേക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. അവിടെ നിന്നാണ് നമ്മൾ ബാക്കി എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ രജിസ്ട്രേഷൻ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ യൂസ് ചെയ്ത് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. Registration, application form, fee payment, ഈ മൂന്ന് സെക്ഷനിൽ നമ്മൾ ഓൾറെഡി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത ആദ്യത്തെ പാസ്വേഡും നമുക്ക് കിട്ടിയ ആപ്ലിക്കേഷൻ നമ്പറും വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം വരും. ഈ വെബ്സൈറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ സെക്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ആദ്യം സെലക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യുക. ക്രോസ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ താഴെ കാണുന്ന എന്താണ് സെക്യൂരിറ്റി കോഡ് അല്ലെങ്കിൽ ക്യാപ്ച അടിച്ചു കൊടുത്ത് നമ്മളല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് what should we do, select the check box and complete the captcha. Again verify the details that we have given is right or wrong. If verified and proven right, we have to click save and next. Save and next click ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഫോമിലേക്ക് പോകുന്നു. അവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, കാറ്റഗറി എന്താണ് എന്നുള്ളത് നമ്മളവിടെ സെലക്ട് ചെയ്യുക. O B C N C L. വീണ്ടും കൺഫേം കാറ്റഗറി, നമ്മളേതെങ്കിലും റിസർവേഷൻ കാറ്റഗറി ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. N F O B C, ഇപ്പോൾ ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് എൻ എഫ് ഒ ബി സിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് സെലക്ട് ചെയ്യുക. യെസ്, അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി ടൈപ്പ് ഏതാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ആധാർ നമ്പർ യൂസ് ചെയ്താണ് ലോഗിൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആധാർ അല്ലാത്ത മറ്റൊരെണ്ണമാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ രജിസ്ട്രേഷനിൽ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വീണ്ടും വന്ന് ക്രോസ് ചെക്ക് ചെയ്ത് പോവുക. സ്റ്റേറ്റ് ഡൊമിസൈൽ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണോ എന്ന് സെലക്ട് ചെയ്യുക. ഡയബറ്റിക് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആനുവൽ ഇൻകം എത്രയാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക.
ആനുവൽ ഇൻകം അപ് ടു പേരൻസിൻ്റെ എത്രയാണ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ക്യാപ്ച ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ക്യാപ്ച ഒന്നുകൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴത്തെ ചെക്ക് ബോക്സിൽ നമ്മൾ ഡിക്ലറേഷൻ, നമ്മൾ ഈ മെയിലിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം as is true to the extent of my knowledge എന്നുള്ള കാര്യം, എൻ്റെ അറിവിൽ ഈ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളത് നമ്മൾ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് സബ്ജക്റ്റിലാണ് നമ്മൾ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ സബ്ജക്റ്റ് ഏതാണെങ്കിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതൊന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക അടുത്ത സെറ്റിൽ. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം എന്തിലാണ് വേണ്ടത്, നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. അതൊന്നുകൂടെ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക ഇംഗ്ലീഷ്. ഇനി നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നെറ്റ് എഴുതാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത കാര്യം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ഫോർ ഇയർ യു ജിയുടെ പേരിൽ നമുക്ക് എന്ത് എഴുതാം, ബേസിസിൽ നമുക്ക് നെറ്റ് എഴുതാം അല്ലേ. Four year U G plus P H ഡിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആവാനായിട്ട് സാധിക്കും. F I U G P റിസർച്ചിലേക്ക് പോകാനായിട്ട് നമുക്ക് എഫ് ഐ യു ജി പിയിലെ നമ്മുടെ F I U G P പോലെ എൻ ഇ പി പോലെയുള്ള four year under graduate programme ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിസർച്ചിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിവിടെ നെറ്റ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ F four year U G എഴുതിയ ആരും ഇതുവരെ പാസ്സായവരാരും കാണില്ല, കാരണം ഒരു വർഷം മുമ്പല്ലേ വന്നിട്ടുള്ളത്. നമ്മൾ മാസ്റ്റേഴ്സ് ഡിഗ്രി എന്നുള്ള കാര്യം നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഓൺ ഗോയിങ് ആണോ, റിസൾട്ട് അവൈറ്റഡ് ആണോ, പാസ്ഡ് ആണോ എന്നുള്ള കാര്യം അവിടെ സെലക്ട് ചെയ്യുക. ഇയർ ഓഫ് പാസിങ് എത്രയാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ സ്ട്രീം ഏതായിരുന്നു, master of arts M A ആയിരുന്നു, എം എസ് സി ആയിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം, എം കോം ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മളെ സബ്ജക്റ്റ് എന്തായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ സെലക്ട് ചെയ്യുക. എന്താണ് നമ്മൾ ഫൈനൽ ഇയറിലാണോ ഫൈനൽ ഇയർ റിസൾട്ട് അവൈറ്റഡ് ആണോ എന്നുള്ളത് നമ്മൾ not applicable ആണ്, നമ്മൾ പാസ്ഡ് ആയതുകൊണ്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ റിസൾട്ട് അവൈറ്റിംഗ് ആയിരുന്നെങ്കിൽ നമുക്കിവിടെ എന്തായേനെ, ഫൈനൽ ഇയറിലാണോ അല്ലയോ എന്നുള്ളൊരു കാര്യം നമ്മൾ ഫില്ല് ചെയ്യേണ്ടി വന്നേനെ. എന്താണ് നമ്മൾ ക്വാളിഫയിങ് എക്സാമിനേഷൻ എവിടെ നിന്നാണ് എഴുതിയിട്ടുള്ളത്, ഇന്ത്യയിൽ നിന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ അങ്ങനെ, ഔട്ട്സൈഡ് ഇന്ത്യ ആണെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യ എന്നുള്ളത് എഴുതുക. ക്വാളിഫയിങ് എക്സാമിനേഷൻ്റെ സ്റ്റേറ്റ് എവിടെയാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഏത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് എന്നുള്ളത് മനസ്സിലാക്കി അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം യൂണിവേഴ്സിറ്റി ഏതാണ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിസൾട്ട് മോഡ് എന്താണ്, പേഴ്സൻറ്റേജ് ആണോ സി ജി പി എ ആണോ എന്നുള്ളത് നോക്കുക. അതിനുശേഷം നമ്മുടെ മാക്സിമം ഗ്രേഡ് പോയിൻ്റ്, അതുപോലെ തന്നെ എന്താണ് നമ്മൾ obtained C G P A, പിന്നെ C G P A percentage എത്രയാണ് എന്നുള്ളതും കൂടി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആൻഡ് നമ്മൾ വീണ്ടും അതേപോലെ തന്നെ ക്യാപ്ച ഫില്ല് ചെയ്യുക. ക്യാപ്ച ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഡയലോഗ് ബോക്സിൽ ആ എഗ്രി എന്നുള്ളത് എഗ്രി ചെയ്ത് കൊടുക്കുക. ആൻഡ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മളുടെ എന്താണ് അഡീഷണൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് വരും. പി എച്ച് ഡിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ്. നമ്മൾ പി എച്ച് ഡിയിൽ അഡ്മിറ്റഡ് ആണോ എന്നുള്ള കാര്യമാണ് ഇവിടെ ചോദിക്കുന്നത്. അഡ്മിറ്റഡ് ആണ് എങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും കൊടുക്കുക. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് മുൻപ് ആണോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പത്തൊൻപതിന് മുമ്പാണോ നമ്മൾ പി ജി എക്സാമിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അല്ല എന്താണ് വോട്ട് അല്ല എന്നുള്ളതുകൊണ്ട് ന്യൂ എന്ന് തന്നെ നോ എന്ന് തന്നെ കൊടുക്കുക. ആ ഉള്ളവരാണെങ്കിൽ യെസ് എന്ന് കൊടുക്കുക. ആൻഡ് റിസർച്ചിലും അല്ലെങ്കിൽ എക്സ് സർവീസ്മെൻ ആണോ, അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് റിസർച്ച് ചെയ്തിട്ടുള്ളവരാണോ, റിസർച്ച് സ്കോളേഴ്സ് ആണോ, നമുക്ക് എക്സ് സർവീസിൽ അല്ലെങ്കിൽ എന്താണ് മിലിറ്ററിയിൽ നമ്മൾ സർവീസ് നടത്തിയതിന് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യുക. ഇത് രണ്ടും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നില്ല. Whether you possess research experience in the subject after completion of P G, നമ്മൾ പി ജിക്ക് ശേഷം നമ്മൾ എന്താണ് പി റിസർച്ചിൽ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പോയിട്ട് ഉണ്ടെങ്കിൽ യെസ് എന്നും പോയിട്ടില്ലെങ്കിൽ നോ എന്നും കൊടുക്കുക. യെസ് ആണെങ്കിൽ നമ്മൾക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എക്സ് സർവീസ്മാൻ ആണോ എന്നുള്ളത് select yes or no. Okay, and അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് യെസ് ആണെങ്കിൽ അതിന് താഴോട്ട് വരുമ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീണ്ടും ക്യാപ്ച ഫില്ല് ചെയ്ത് കൊടുക്കുക. യെസ്, ക്യാപ്ച ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും I agree എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അടുത്ത പേജിലേക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോവുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോയതിന് ശേഷം നമ്മൾ എന്തിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും എന്ത് സെലക്ട് ചെയ്യുക, Assistant professor, J R F, P H D only, ഈ മൂന്ന് കാര്യവും സെലക്ട് ചെയ്തിടുക. ആൻഡ് നമ്മൾ എന്ത് ചെയ്യുക, എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യുക. നമ്മളുടെ ഫസ്റ്റ് ചോയ്സ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം സ്റ്റേറ്റ് ആയിരിക്കും. നമുക്ക് ഫസ്റ്റ് ചോയ്സ് ഉള്ള ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ചോയ്സ് ഏത് സ്റ്റേറ്റിലാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെക്കൻഡ് ചോയ്സ് സിറ്റി ഏതാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് രണ്ടും ഒരേ സിറ്റി ചൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് നമുക്ക് സെക്കൻഡായിട്ട് നമുക്ക് ചോയ്സ് ഉള്ള എക്സാം സിറ്റി ഏതാണ് എന്നുള്ളത് നമ്മളവിടെ ചൂസ് ചെയ്ത് കൊടുക്കുക. ആൻഡ് തേർഡ് ചോയ്സ് ഏത് സിറ്റിയാണ് എന്നുള്ളത്, സ്റ്റേറ്റ് ആണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അങ്ങനെ എന്താണ് ഫോർത്ത് ചോയ്സ് വരെ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന നാല് സ്റ്റേറ്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ നാല് ഏരിയാസ് എക്സാം സിറ്റികൾ ഏതൊക്കെയാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഫാദർ ഓർ ഗാർഡിയൻ എഡ്യൂക്കേഷൻ എന്നുള്ളത് നമ്മളതിനനുസരിച്ചുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. And after that come to our captcha again and fill the captcha. And after filling the captcha, uh, select this dialog box and go with save and next. Okay, and നമുക്കിവിടെ വേണ്ടത് രണ്ട് ഫയൽസ് ആണ്. രണ്ട് ഫയൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറുമാണ്. അപ്പോൾ ഫോട്ടോയും സിഗ്നേച്ചറും ഇവർ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോയും എത്രയാണ് നാല് കെ ബിയിലുള്ള അല്ലെങ്കിൽ നാല് കെ ബി മുതൽ മുന്നൂറ് കെ ബി വരെയുള്ള സിഗ്നേച്ചറും പത്ത് കെ ബി മുതൽ മുന്നൂറ് കെ ബി വരെ സൈസുള്ള ഫോട്ടോയുമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. So we have to upload that, then we have to click. അപ്പോൾ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തു, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്തു. നമ്മളിപ്പോൾ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കും എന്താണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസാണ്. മിനിമം സൈസ് നാല് കെ ബി ആണ് സിഗ്നേച്ചറിന്, മാക്സിമം സൈസ് മുന്നൂറ് കെ ബി ആണ്. നമ്മുടെ ഫോട്ടോയ്ക്കും അത് തന്നെ പത്ത് കെ ബി ആണ് മിനിമം സൈസ്, മാക്സിമം സൈസ് മുന്നൂറാണ്. എപ്പോഴും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫോട്ടോഗ്രാഫ് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള സിഗ്നേച്ചറും കൂടെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പോകുന്നത് നമ്മളുടെ കൺഫർമേഷൻ പേജിലേക്കായിരിക്കും. ഈ എക്സ് കൺഫർമേഷൻ പേജിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ please verify your mobile number എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ക്ലിക്ക് here കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മളെ മൊബൈൽ നമ്പറും കൂടെ വെരിഫൈ ചെയ്യുന്നൊരു ഒ ടി പി കൺഫർമേഷൻ നമുക്ക് ലഭിക്കും. ആ ഒ ടി പി കൺഫർമേഷൻ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ സെൻഡ് ഒ ടി പി അല്ലെങ്കിൽ സോറി എന്താണ് ഒ ടി പി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഈ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്യാപ്ച ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, സെൻഡ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒ ടി പി നമുക്ക് അപ്പോഴത്തേനും സെൻഡ് ആവും. നമ്മൾ ആ ഒ ടി പി ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ ടി എയുടെ ഭാഗത്തു നിന്നുള്ള ഒ ടി പി നമുക്ക് ഫോണിൽ ലഭിച്ചതിന് ശേഷം നമ്മളത് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്യാപ്ച ഫില്ല് ചെയ്യുക. അതിനുശേഷം വെരിഫൈ ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. നമ്മളെ മൊബൈൽ നമ്പർ എന്താണ് വെരിഫൈ ആകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളത് എടുത്തു കൊടുക്കുമ്പോഴത്തേനും നമുക്ക് എന്ത് മനസ്സിലാകാൻ സാധിക്കും? ഇവിടെ നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോം ഫൈനൽ ഡ്രാഫ്റ്റായിട്ട് നമ്മളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് മൊത്തം ഫില്ല് ചെയ്തു എന്നുള്ളത് എന്താണ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് കൺഫേം ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു ചെക്ക് ലിസ്റ്റ് വരും. അതിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണ്. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള എന്താണ് ഫീൽഡ്സ് എല്ലാം നമ്മളല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൺഫേം ചെയ്യുക. ആൻഡ് കൺഫേം ചെയ്തതിന് ശേഷം ഫൈനൽ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റഡ് ആകുന്നതായിരിക്കും. അതിനുശേഷം പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ്. നമ്മളുടെ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള പേയ്മെൻറ്റ് ഗേറ്റ് വേ നമ്മൾ സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, യു പി ഐയോ ഏതെങ്കിലും മെത്തേഡോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളുടെ രജിസ്ട്രേഷൻ ഫോം അല്ലെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആവുകയും നമ്മൾ എക്സാമിലേക്ക് എൻറോൾഡ് ആവുകയും ചെയ്യും. ആൻഡ് പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ്ലി എന്താണ് ഫൈനലൈസ്ഡ് ആവും. അങ്ങനെ ഫൈനലൈസ്ഡ് ആയതിനു ശേഷം നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറയുന്ന ഒരു മെസ്സേജ് ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ വരും. ആ വന്നതിന് ശേഷം നമുക്ക് ഗോ ടു ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി, ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ആയി, ഫീ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി. നമുക്കിവിടുന്ന് എന്ത് ചെയ്യാം, നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്തുകൂടെ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രണ്ട് ഫോട്ടോസ് എന്ത് ചെയ്യുക, നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്തേക്കുന്ന ഫോട്ടോയുടെ ഡോക്യുമെൻറ്റ് സേവ് ചെയ്ത് വെക്കുക. ഇതേ ഫോട്ടോയുടെ രണ്ട് കോപ്പിയുമായിട്ട് വേണം നമ്മൾ എക്സാം സെൻറ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. So that is the complete steps behind the application procedure. അപ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മൾ ഫോട്ടോയും സിഗ്നേച്ചറും മാത്രമാണ്. ബാക്കി ഒരു ഡോക്യുമെൻറ്റും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും മാത്രമാണ് നമുക്ക് ഡോക്യുമെൻ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതും സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം കയ്യിൽ കരുതുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ പ്രോംപ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ പഠനം ആരംഭിക്കുക. എല്ലാ തവണയും നമ്മൾ പറയുന്നത് പോലെ തന്നെ നമ്മളെ സ്റ്റഡീസിൽ നമ്മൾ ഏറ്റവും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ക്വിക്നെസ് ആണ്, റെഡിനെസ് ആണ്. ഏറ്റവും പെട്ടെന്ന് നാളത്തേക്ക് നമ്മളുടെ പരിപാടികളെ നമ്മൾ നീ നീക്കി വയ്ക്കാതെ, നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്തിരിക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. നമുക്കിനിയും പഠിച്ചു തുടങ്ങിയാൽ അറുപത്തി അഞ്ച് ദിവസങ്ങൾ മാത്രമാണ് പരീക്ഷ ടെൻറ്റേറ്റീവായിട്ട് വന്നിട്ടുള്ള ഷെഡ്യൂള് തുടങ്ങുവാനായിട്ടുള്ളത്. അപ്പോൾ ഈ അറുപത്തി അഞ്ച് ദിവസം വെറും രണ്ടേ രണ്ട് മാസം കൊണ്ട് നമുക്ക് ഇത്രയും പോർഷൻസ് മൊത്തവും കവർ ചെയ്ത് നമുക്ക് നെറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഡ്രീം ഇത്തവണ എന്തായാലും ഉറപ്പായിട്ടും നേടുക തന്നെ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് സി സി ആയിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഈ അറുപത് ദിവസത്തെ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഏറ്റവും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സി സി ഏറ്റവും പുതിയ special sixty days thunder batch തയ്യാറാക്കിയിട്ടുണ്ട്. അൻപത്തിയേഴോളം ലൈവ് ക്ലാസ്സുകളും ഹോൾ സിലബസിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും ആയിരത്തി അറുന്നൂറിൽ പദം ആയിരത്തി അറുന്നൂറിൽ പരം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ലൈവ് ക്ലാസ്സുകളും നൂറിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഡെയിലി നിങ്ങൾക്ക് പോളുകളിലൂടെയും വർക്കൗട്ടുകളിലൂടെയും എല്ലാം ലഭിക്കുകയും അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും കൂടിയാണ് ഈ സിക്സ്റ്റി ഡേയ്സ് തണ്ടർ ബാച്ചിലേക്ക് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസ് ഏറ്റവും എഫക്റ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സി സിയുടെ ഈ സിക്സ്റ്റി ഡേയ്സ് തണ്ടർ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഫോ എന്താണ് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൂഗിൾ ഫോം ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്യുന്നതായിരിക്കും. ആ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് നിങ്ങളുടെ സ്ലോട്ട്സ് ഉറപ്പുവരുത്തുക. ക്ലാസ്സസ് ഓൾറെഡി ആരംഭിച്ച് കഴിഞ്ഞു. Don't waste any more time and join as fast as possible and make sure that your dreams of NET, not just NET, Junior Research Fellowship comes true in this June twenty twenty-five. Once again, it's me, Alfin Abdul Salam, signing off for Competitive Cracker. Thank you.